കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പന്റെ കൈ അറുത്തപ്പോ കട്ട ചോര മേത്ത് വെച്ചത്. അവസാന വാരം നമ്മൾ ഷൂട്ടിംഗ് തുടങ്ങും. 4 മാസത്തെ
അരെ വാ!
മലയാളം തന്നെ ആയിരിക്കും, ഫ്ലുവൻസി ഇല്ല. അപ്പൊ ആടിലെ ഡയലോഗ് അല്ലേ? അതായത് പറഞ്ഞു നോക്കാം. കുറേ നാളായി ഞാൻ പറഞ്ഞിട്ട്. കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പന്റെ കൈ അറുത്തപ്പോ കട്ട ചോര മേത്ത് വെച്ചത്. അത്രയ്ക്കും വരില്ലല്ലോ ഒരു പിയറാട്. ഇനി എന്തിനാ വണ്ടി കയറ്റി ക്ലീറ്റസേ?
Thank you Saiju sir. അതുപോലെ തൻവി മാം, എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ മാമിന്റെ മുഖം എടുത്തേക്കുന്നത് അമ്പിളിയിൽ സൗബിന്റെ കൂടെ പൂക്കളൊക്കെ ഇങ്ങനെ സ്വീകരിച്ച് നിൽക്കുന്ന ആ ഒരു മണവാട്ടിയുടെ ഉൾപ്പെട്ട ക്യാരക്ടറിനാണ്. ആരാധിക എന്ന് പറയുന്ന പാട്ട് ഒരു രണ്ടുപേര് പാടാൻ പറ്റുമോ? അത്? കഴിയില്ല. അത് മാമിനോട് ആരാ പറഞ്ഞത്? മാമിന് വേണ്ടി അപ്പൊ ഞാൻ ആ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യട്ടെ? കൂടെ പാടുമോ? ആരാധികേ, മഞ്ഞുതീരും വഴിയരികെ നാളേറെയായി കാത്തുനിന്നു മിഴി നിറയെ, നീ എങ്ങു പോകിലും അകലേക്കുമാകിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം. അരെ വാ! ഒഴുകി ഒഴുകി നാം എന്നുമെന്നും ഒരു പുഴയായി, ആരാധികേ, മഞ്ഞു തീരും വഴിയരികെ.
ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രണയിച്ചിട്ടുള്ള ഒരാളാന്ന് തോന്നിയത്. വന്ന മുതൽ ഇവരെ ഡയലോഗ്സ് ആവട്ടെ, നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാവട്ടെ, എനിക്ക് അങ്ങനെ ഒരു വൈബ് കിട്ടിയിട്ടുണ്ട്.
അവസാന വാരം നമ്മൾ ഷൂട്ടിംഗ് തുടങ്ങും. 4 മാസത്തെ വലിയൊരു ഷൂട്ടാണ്. എല്ലാവരും തന്നെ ആട് 1-ലും ആട് 2-ലും അഭിനയിച്ച മിക്കവാറും കഥാപാത്രങ്ങളും ആക്ടേഴ്സും ഒക്കെ ആട് 3-യിൽ കാണും. ഒരു വലിയ ബഡ്ജറ്റിൽ ഒരുക്കുന്ന ഒരു സിനിമയാണ്.
പിന്നെ ഒരു ഡിഫറെൻറ്റ് ജോണറിലും കൂടെ വരാൻ പോകുന്നൊരു സിനിമയാണ്. അഫ്കോഴ്സ് കോമഡിയൊക്കെ തന്നെ, പക്ഷേ വേറൊരു ജോണറും കൂടെ പിടിച്ചിട്ട് വരുന്നതാണ്. അതെനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സ്ക്രിപ്റ്റ് റീഡിങ് സെഷൻ കഴിഞ്ഞായിരുന്നു. സ്ക്രിപ്റ്റ് വായിച്ച് കുറേ ചിരിച്ചു. അപ്പോൾ അതിനേക്കാളും കൂടുതൽ ഇനിയിപ്പം ഓൺ the spot improvisation jayasurya യുടെ വകയും ധർമ്മജന്റെ വകയും ഡയറക്ടർ മിഥുൻ മാനുവൽ തോമസിന്റെ വകയൊക്കെ ഉണ്ടാകും. അപ്പം കുറച്ചുകൂടെ ചിരി കൂടുകയുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് പ്രതീക്ഷയോടെ ഇരിക്കാം, ഒരു ഉഗ്രൻ സിനിമയായിരിക്കും aadu 3.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു കൊല്ലത്തിന് ശേഷമാണ് ഞാനൊരു സ്റ്റേജിലേക്ക് എനിക്കൊരു പ്രോഗ്രാമിനായിട്ട് പോകുന്നത്. അപ്പം കുറച്ച് ടെൻഷൻ അടിച്ചിട്ടാണ് വന്നത്. പക്ഷേ എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കോളേജിലെ പ്രൊമോഷൻസിന് പോകുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് വന്നതിലും നിങ്ങളെല്ലാവരും കണ്ടതിലും ഈ പാട്ട് നിങ്ങളുടെ കൂടെ കേട്ടതിലും എല്ലാം. അപ്പോൾ അഭിലാഷം സിനിമയുടെ പ്രൊമോഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്റെ സൈജു ഏട്ടൻ്റെ ഒരു ലവ് സ്റ്റോറിയാണ് അഭിലാഷം. നിങ്ങൾക്ക് എക്സാംസ് അല്ലേ ഇപ്പോൾ? കഴിഞ്ഞോ എക്സാംസ്? തുടങ്ങുന്നേ ഉള്ളോ? ഇന്നുണ്ടായിരുന്നില്ലേ എക്സാംസ്? ഓരോ ആൾക്കാരുടെ. പക്ഷെ സന്തോഷം, രാവിലെ എക്സാംസ് ഉണ്ടായിട്ടും ഈ പ്രൊമോഷൻസിന് വന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇല്ലെങ്കിൽ എക്സാംസ് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ സിനിമ റിലീസാവും. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. Thank you so much.
ഞാൻ എല്ലാവരുടെയും സംസാരം കഴിഞ്ഞിട്ട് അഭിലാഷത്തിനെ പറ്റി പറയാമെന്ന് വിചാരിച്ചു. അഭിലാഷം എന്നാണ് ഏറ്റവും പുതിയ സിനിമ എൻ്റെ ഇറങ്ങാൻ പോകുന്നത്. അത് ഈദ് റിലീസാണ്. ഇപ്പം നിങ്ങളുടെയൊക്കെ എക്സാം നടക്കുമെന്നറിയാം. ഇതിന് ശേഷം ഈദ് സമയത്ത്, നിങ്ങളുടെ ഹോളിഡേയ്സ് നടക്കുന്ന സമയത്തായിരിക്കും ഇത് റിലീസാവുന്നത്. ഇതൊരു റൊമാൻറ്റിക് ലവ് സ്റ്റോറിയാണ്. എനിക്ക് കുറേ വർഷമായി എനിക്ക് പ്രണയിക്കാൻ പറ്റിയിട്ടില്ല സിനിമയിൽ. ആദ്യത്തെ പടത്തിൽ പ്രണയിച്ചായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ ചെയ്ത കഥാപാത്രങ്ങൾക്കൊന്നും അങ്ങനെ ഒരു റൊമാൻറ്റിക് ഒരു ലൈൻ ഇല്ലായിരുന്നു. അങ്ങനെ ഓസ്ലറിൽ അങ്ങനെ എന്തോ കേട്ടു ഞാൻ, സോറി, ഓസ്ലറിൽ മമ്മൂട്ടി സാറിനായിരുന്നു റൊമാൻസ്. അപ്പൊ അങ്ങനെ ഷംസു സൈവ എന്ന് പറഞ്ഞ നമ്മുടെ സംവിധായകനോട് ഞങ്ങളൊരു ആന്തോളജി ചെയ്തായിരുന്നു. ആ സമയത്ത് ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു ദുഃഖം പറഞ്ഞു, കുറെ നാളായി റൊമാൻസ് ചെയ്തിട്ട്. അപ്പം ഷംസു ആദ്യം എന്നോട് ചോദിച്ചു, ഈ പ്രായത്തിൽ വേണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല, ഏജ് കുറച്ച് കുറച്ച് ഞാൻ തടിയൊക്കെ ഒന്ന് കുറച്ച് ആ ഒരു ലുക്കിലേക്ക് വരാം. അങ്ങനെ ഷംസും റോണക് സേവിയറായ നമ്മുടെ മേക്കപ്പ് മാൻ അദ്ദേഹം കൂടെയാണ് എനിക്ക് ഈ ലുക്ക് തന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊച്ചായിരുന്നപ്പോൾ പോലും ഇത്രയും മുടി വളർത്തിയിട്ടില്ല. മുടി ഒതുങ്ങൂല, അതുകൊണ്ടാണ്. മുടി വളർന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും, ഓരോ ഡയറക്ഷനിലായിരിക്കും ഓരോ മുടി. അപ്പോൾ അത് കാരണം വളർത്താറില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്നെ സംബന്ധിച്ച് ഇത്രയും പടങ്ങൾ ചെയ്തതിൽ എൻ്റെ ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്ക്.